തിരുവനന്തപുരത്ത് വസ്ത്രവ്യാപാരം നടത്തുന്ന യുവാവിൽ നിന്നും കഞ്ചാവ് പിടികൂടി എക്സൈസ് സംഘം. തിരുവനന്തപുരം അമ്പലത്തറ സ്വദേശി മുഹമ്മദ് അനാസിന്റെ കയ്യിൽ നിന്നാണ് 1.5 കിലോ വരുന്ന കഞ്ചാവും 650 ഗ്രാം വരുന്ന ഹാഷിഷ് ഓയിലും എക്സൈസ് സംഘം പിടികൂടിയത്.
തിരുവനന്തപുരം IB യൂണിറ്റും എക്സൈസ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് അമ്പലത്തറ പരുത്തിക്കുഴി അൽബസാന വീട്ടിൽ മുഹമ്മദ് അനസിന്റെ കയ്യിൽ നിന്നും 1.5 കിലോ കഞ്ചാവും 650 ഗ്രാം ഹാഷിഷ് ഓയിലും കണ്ടെത്തിയത്. ഫാഷൻ ഡിസൈനറും വസ്ത്രവ്യാപാര സ്ഥാപന ഉടമയുമായ മുഹമ്മദ് അനസ് സ്വന്തം ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായാണ് കഞ്ചാവ് ശേഖരിച്ചതെന്നാണ് എക്സൈസ് സംഘത്തിന്റെ വിലയിരുത്തൽ. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അനസിനെ റിമാൻഡ് ചെയ്തു. തിരുവനന്തപുരം excise circle officer Rejilal, IB inspector KV Vinod Kumar എന്നിവരുടെ സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. ജനം, തിരുവനന്തപുരം.